ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden cool home factory outlet, Kalikavu road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
അമരമ്പലം പഞ്ചായത്തിൽ വികസന സെമിനാർ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
എന്താണെങ്കിലും നമ്മൾ നല്ല രീതിയിലുള്ള പദ്ധതികൾ ഉണ്ടാക്കി 2-3 വർഷമായി നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വർഷവും വൈസ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഭരണസമിതിയുടെ അവസാന വർഷമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ വർഷം മുൻകൂട്ടി കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ നമ്മൾ ചെയ്ത് നല്ല രീതിയിൽ പദ്ധതി തയ്യാറാക്കി ജനങ്ങൾക്കത് പ്രയോജനപ്പെടുന്ന രീതിയിൽ ഈ ഭരണസമിതിൻ്റെ സമയം പൂർത്തീകരിക്കുന്നതിന് മുന്നോടിയായി തന്നെ വ്യക്തിഗത ആനുകൂല്യങ്ങളാണെങ്കിലും മറ്റു പൊതു കാര്യങ്ങളാണെങ്കിലും ഒക്കെ ചെയ്ത് തീർത്ത് 100% എക്സ്പെൻഡിച്ചറാക്കി നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്നാണ് നമ്മൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന് നിങ്ങളെല്ലാവരുടെയും പിന്തുണ നമുക്ക് ഉണ്ടാകണം എന്ന് മാത്രമാണ് എനിക്ക് ഈ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
14-ാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായി വാർഷിക പദ്ധതി തയ്യാറാക്കുന്നതിന്റെ ഭാഗമായാണ് വികസന സെമിനാർ സംഘടിപ്പിച്ചത്. സെമിനാറിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ അനിത രാജു അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി റെനി സൈമൺ പദ്ധതി വിശദീകരണം നടത്തി. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ വി കെ അനന്തകൃഷ്ണൻ ആസൂത്രണ നിർദ്ദേശാവതരണം നടത്തി. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ P Abdul Hameed Labba, A K Usha, Aneesh Kavalamukkatta, Kalikavu block panchayat അംഗം കെ രാജൻ, പഞ്ചായത്ത് അംഗം വി കെ ബാലസുബ്രഹ്മണ്യൻ, വിവിധ രാഷ്ട്രീയ പാർട്ടികളെ പ്രതിനിധീകരിച്ച് കെ രാജ്മോഹൻ, കേമ്പിൽ രവി, കുന്നുമ്മൽ ഹരിദാസ്, മുണ്ടശ്ശേരി അഷ്റഫ് എന്നിവർ സംസാരിച്ചു. സെമിനാറിനു ശേഷം വിവിധ വർക്കിംഗ് ഗ്രൂപ്പുകളുടെ സഹായത്തോടെ ഗ്രാമസഭകളിൽ അവതരിപ്പിച്ച് കരട് പദ്ധതി രേഖ തയ്യാറാക്കും. News bureau, Pookkottumpadam.
Celebrating Viva by Shobika Weddings.